നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. kerala Tamil Nadu അതിർത്തി മേഖലയായ ബോണക്കാട് ഉൾവനത്തിൽ കടുവകളുടെ എണ്ണമെടുക്കാൻ പോയ പാലോട് റേഞ്ച് ഓഫീസിലെ കാണാതായ വനിതാ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥയടക്കവും മൂന്ന് പേരെയും കണ്ടെത്തി. വനിതാ forester Vineetha, B F O Rajesh, watcher Rajesh എന്നിവരെയാണ് ഇന്നലെ കാണാതായത്. മൂന്നംഗ സംഘത്തിലെ ഒരാൾക്ക് വഴിതെറ്റിയതാണ് കാണാതാവാൻ കാരണമെന്ന് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഇയാൾക്കായി തിരയുകയായിരുന്നെന്നും ഇന്ന് രാവിലെയാണ് ഇയാളെ കണ്ടെത്തിയതെന്നുമാണ് വിവരങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതി രണ്ട് തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായി വിവരം. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പിന്നാലെ അമിതമായ മരുന്ന് കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്നാണ് വിവരം. ഇതേ തുടർന്ന് ദിവസങ്ങളോളം ആശുപത്രിയിൽ കഴിഞ്ഞു. അതിനിടെ Rahul Mamkootathil M L A ഒളിവിൽ പോവാൻ ഉപയോഗിച്ച ഫോക്സ് വാഗൺ പോളോ കാർ യുവനടിയുടേതാണെന്ന് ഉറപ്പിച്ചു പോലീസ്. ഈ സാഹചര്യത്തിൽ കാറിന്റെ ഉടമയായ നടിയെ അന്വേഷണ സംഘം ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. നോട്ടീസ് നൽകി വിളിപ്പിക്കാനാണ് നീക്കം. രാഹുലുമായി ഏറ്റവും അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് ഈ നടി. നടിയെ പോലീസ് ഫോണിൽ ബന്ധപ്പെട്ടെന്നും സൂചനയുണ്ട്. ഇ ഡി നോട്ടീസിൽ വിശദീകരണവുമായി കിഫ്ബി സിഇഒ. ഫെമ ചട്ടം ലംഘിച്ചിട്ടില്ലെന്ന് കിഫ്ബി വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. ഇ ഡി നോട്ടീസിലെ വാദം വസ്തുതാ വിരുദ്ധമാണെന്നും മസാല ബോണ്ട് വിനിയോഗത്തിൽ ക്രമക്കേടില്ലെന്നും കിഫ്ബി പറയുന്നു. ആർ ബി ഐ നിർദ്ദേശം കൃത്യമായി പാലിച്ചിട്ടുണ്ട്. ഏതുതരം പരിശോധനയ്ക്കും തയ്യാറാണെന്നും സിഇഒ വിശദീകരണക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. കിണർ കുഴിക്കാനും ഇനി സംസ്ഥാന സർക്കാരിന്റെ അനുമതി വേണ്ടിവരും. സർക്കാർ പുറത്തിറക്കിയ കരട് ജലനയത്തിലാണ് ശുപാർശയുള്ളത്. അശാസ്ത്രീയ കിണർ നിർമ്മാണവും ദുരുപയോഗവും തടയാൻ സർക്കാർ ഇടപെടൽ വേണമെന്നും ശുപാർശയിലുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് എത്ര കിണറുകളുണ്ടെന്ന കാര്യത്തിൽ സർക്കാരിന്റെ പക്കൽ കണക്കില്ല. മാധ്യമപ്രവർത്തകനും അവതാരകനുമായ സനൽ പോറ്റി അന്തരിച്ചു. വൃക്കരോഗത്തെ തുടർന്ന് ഇദ്ദേഹം ദീർഘകാലമായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇതിനിടെ ഇന്ന് പുലർച്ചെ മൂന്നരയോടെയായിരുന്നു അന്ത്യം. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. Kalamassery S C M S കോളേജിലെ പബ്ലിക് റിലേഷൻസ് മാനേജറായിരുന്നു ഇദ്ദേഹം. കാസർഗോഡ് വിദ്യാനഗറിൽ ബലാത്സംഗ കേസിൽ ഒളിവിലായിരുന്ന യുവാവ് പതിനൊന്ന് വർഷത്തിന് ശേഷം വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. ചെമ്മനാട്ടെ അബ്ദുൾ ഷഹീലിനെയാണ് വിദ്യാനഗർ പോലീസ് ലക്നൌവിൽ പിടികൂടിയത്. തിരിച്ചറിയൽ കാർഡും മറ്റും തരപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ഫ്ളാറ്റിലെത്തിച്ച അതിജീവിതയെ മൂന്ന് പേർ ചേർന്ന് ബലാത്സംഗം ചെയ്ത കേസിലെ രണ്ടാം പ്രതിയാണ് പിടിയിലായത്. രണ്ടായിരത്തി പതിനാലിൽ ആലമ്പാടിയിലെ ഫ്ളാറ്റിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പതിനഞ്ച് വർഷത്തോളം ഗൾഫിലായിരുന്നു. വിചാരണ വേളയിൽ കോടതിയിൽ ഹാജരായിരുന്നില്ല. പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. നാട്ടിലേക്ക് മടങ്ങാനുള്ള ശ്രമത്തിനിടെയാണ് വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് പിടിച്ചത്. തിരുവനന്തപുരം പുല്ലുവിള സ്വദേശി എ എൻ വിജിനും റോഷ്നിയും മറ്റു രണ്ട് സ്ത്രീകളും വാടകയ്ക്ക് താമസിക്കുന്ന പറവൂർ നന്ദ്യാട്ടുകുന്നത്ത് വീട്ടിലേക്ക് കാറിലെത്തിയ നാലംഗ സംഘം ആക്രമണം നടത്തി. കാറിലെത്തിയ യുവതി ഉൾപ്പെടെയുള്ള നാലംഗ സംഘം വാടക വീട്ടിലേക്ക് എറിഞ്ഞ സ്ഫോടക വസ്തുക്കളിലൊന്ന് പൊട്ടി, മറ്റൊന്ന് പോലീസ് നിർവീര്യമാക്കി.
അക്രമത്തിനിടെ വാടക വീട്ടിൽ താമസിക്കുന്ന റോഷ്നി എന്ന യുവതിയുടെ തലയ്ക്ക് ബിയർ കുപ്പി കൊണ്ടുള്ള അടിയിൽ പരിക്കേറ്റു. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ശബരിമല നട തുറന്ന ശേഷം ആദ്യത്തെ പതിനഞ്ച് ദിവസത്തെ വരുമാനം തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ. നവംബർ പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള കണക്കാണിത്. കഴിഞ്ഞ സീസൺ ഇതേ കാലയളവിൽ അറുപത്തൊൻപത് കോടിയായിരുന്നു. അരവണ വിൽപ്പനയിൽ നിന്നാണ് കൂടുതൽ വരുമാനം, നാൽപ്പത്തിയേഴ് കോടി. കഴിഞ്ഞ സീസണിൽ ഇത് മുപ്പത്തിരണ്ട് കോടിയായിരുന്നു. അപ്പം വിൽപ്പനയിൽ മൂന്ന് ദശാംശം അഞ്ച് കോടി ലഭിച്ചു. കഴിഞ്ഞ വർഷവും ഏകദേശം ഇതേ തുകയായിരുന്നു. കാണിക്കയായി ഇരുപത്തിയാറ് കോടി ലഭിച്ചു. കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ട് കോടിയായിരുന്നു. നവംബർ മുപ്പത് വരെ പതിമൂന്ന് ലക്ഷത്തോളം തീർത്ഥാടകർ ദർശനം നടത്തി. ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ ആക്രമണം. ചിറയൻകീഴ് കടവ് പാലത്തിന് സമീപത്താണ് സംഭവം. ഓട്ടോ ഡ്രൈവറായ ബാബുവിന്റെ വീടിന് നേരെയായിരുന്നു ആക്രമണം. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ കത്തി നശിച്ചു. ഓട്ടോറിക്ഷയും രണ്ട് ബൈക്കുകളും ഒരു സ്കൂട്ടറുമാണ് കത്തി നശിച്ചത്. അജ്ഞാതരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് വിവരം. വിവരമറിഞ്ഞ് അഗ്നിരക്ഷാസേന എത്തിയപ്പോഴേക്കും വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെ ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി മുഖ്യമന്ത്രിക്കായി പുതിയ കാർ വാങ്ങാൻ ഒന്നേ ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ അനുവദിച്ചു. തുക അനുവദിച്ച് ധനവകുപ്പ് ഇന്ന് ഉത്തരവിറക്കി. അധിക ഫണ്ടായാണ് തുക അനുവദിച്ചത്. നിലവിൽ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന രണ്ട് വാഹനങ്ങൾക്ക് പകരമായാണ് പുതിയ വാഹനം വാങ്ങാനുള്ള അനുമതി. പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ പാസാക്കാൻ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണമെന്ന ട്രഷറി നിയന്ത്രണം നിലനിൽക്കെയാണ് പുതിയ വാഹനം വാങ്ങാനുള്ള ഇളവ്. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം നാലായി ചുരുക്കാൻ കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി തയ്യാറാക്കുന്നു. State Bank of India S B I, Punjab National Bank, Bank of Baroda, Canara Bank എന്നിവയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിനുള്ളിൽ മറ്റു പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിക്കാനാണ് നീക്കം. ആഗോളതലത്തിൽ മത്സരിക്കാവുന്ന തലത്തിൽ രാജ്യത്തെ ബാങ്കിംഗ് മേഖലയെ വളർത്താനാണ് ശ്രമം. നിലവിൽ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളാണ് ഇന്ത്യയിലുള്ളത്. വഞ്ചനാപരമായ കോളുകളും സന്ദേശങ്ങളും റിപ്പോർട്ട് ചെയ്യാൻ ഉപയോക്താക്കളെ സഹായിക്കുന്ന സൈബർ സുരക്ഷാ ആപ്ലിക്കേഷനായ സഞ്ചാർ സാത്തി മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യാൻ ഭാരതത്തിലെ കമ്പനികളോട് ടെലികമ്മ്യൂണിക്കേഷൻസ് വിഭാഗം അറിയിച്ചു. വിൽക്കുന്ന എല്ലാ പുതിയ ഉപകരണത്തിലും ഈ ആപ്ലിക്കേഷൻ ഉണ്ടാകണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കൾക്ക് ഇത് സംബന്ധിച്ച് മൂന്ന് മാസമാണ് സമയം നൽകിയിരിക്കുന്നത്. ഈ വർഷം ജനുവരിയിൽ ആരംഭിച്ച ആപ്പ് ഇതുവരെ അൻപത് ലക്ഷം ഡൗൺലോഡുകൾ കഴിഞ്ഞു. ഭാരതത്തിലെവിടെയും വെച്ച് നഷ്ടപ്പെട്ട ഫോണുകൾ തിരിച്ചെടുക്കാൻ ഈ ആപ്പ് സഹായിക്കുന്നു. ഹരിയാനയിൽ ഒന്ന് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയ്ക്ക് ലേലത്തിൽ പോയ H R eighty eight B eight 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 fancy number വീണ്ടും ലേലം ചെയ്യും. ലേലക്കാരൻ നിശ്ചിത കാലയളവിനുള്ളിൽ തുക അടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പുനർലേലം നടക്കുക. റോമുലസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ട്രാൻസ്പോർട്ട് സർവീസ് കമ്പനിയുടെ ഡയറക്ടറായ സുധീർ കുമാറാണ് H R eight eight B eight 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 എന്ന വി ഐ പി നമ്പറിനായി ലേലം വിളിച്ചത്. രണ്ട് ദിവസത്തെ ലേലത്തിന് ശേഷമാണ് ഒന്ന് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയ്ക്ക് അദ്ദേഹം ഫാൻസി നമ്പർ സ്വന്തമാക്കിയത്.
ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പേ പണം അടയ്ക്കേണ്ടതായിരുന്നു. എന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ പണമടയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇതാണ് നമ്പർ പ്ലേറ്റ് വീണ്ടും ലേലം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചത്. രാമജന്മഭൂമിക്ക് പുറമെ മധുരയും ഗ്യാൻവാപിയും ഹിന്ദു സമൂഹത്തിന് മക്കയും മദീനയും മുസ്ലിങ്ങൾക്ക് തുല്യമായ പ്രാധാന്യമുള്ള മറ്റ് രണ്ട് സ്ഥലങ്ങളാണെന്ന് മുൻ Archaeological Survey of India A S I regional director K K Muhammad ചൂണ്ടിക്കാട്ടി. രാമജന്മഭൂമി, മധുര, ഗ്യാൻവാപി എന്നീ മൂന്ന് സ്ഥലങ്ങൾ മാത്രമേ ചർച്ചയുടെ കേന്ദ്രബിന്ദു ആകാവൂ എന്ന് പ്രസ്താവിച്ചുകൊണ്ട് നിലവിലുള്ള മന്ദിർ മസ്ജിദ് തർക്കങ്ങളിൽ സംയമനം പാലിക്കണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുസ്ലിങ്ങൾ ഈ സ്ഥലങ്ങൾ സ്വമേധയാ വിട്ടുകൊടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അതേസമയം കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് ഒഴിവാക്കാൻ ഹിന്ദുക്കളെ പ്രേരിപ്പിക്കുകയും ചെയ്തു. അവകാശവാദങ്ങൾ വ്യാപിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ക്ഷേത്ര മസ്ജിദ് തർക്കവുമായി ബന്ധപ്പെട്ട നിരവധി ഹർജികൾ രാജ്യത്തുടനീളമുള്ള കോടതികളിൽ പരിഗണനയിലിരിക്കെയാണ് മുഹമ്മദിന്റെ പരാമർശം. വിംകോ നഗർ ഡിപ്പോയ്ക്കും ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനുമിടയിൽ സർവീസ് നടത്തുന്ന ചെന്നൈ മെട്രോ റെയിലിന്റെ ബ്ലൂ ലൈനിൽ ചൊവ്വാഴ്ച പുലർച്ചെ സാങ്കേതിക തകരാർ സംഭവിച്ചു. സെൻട്രൽ മെട്രോയ്ക്കും ഹൈക്കോടതി സ്റ്റേഷനുമിടയിലുള്ള സബ്വേയിൽ ട്രെയിൻ കുടുങ്ങി. ആളുകൾക്ക് ട്രെയിൻ സബ്വേയിൽ കുടുങ്ങിയതിനെ തുടർന്ന് റെയിൽവേ ട്രാക്കിലൂടെ നടക്കേണ്ടി വന്നു. സേവനങ്ങൾ സാധാരണ നിലയിലായതായി ചെന്നൈ മെട്രോ റെയിൽ എക്സിൽ അറിയിച്ചു. ഇമെയിൽ വഴി ബോംബ് ഭീഷണി ലഭിച്ചതിനെ തുടർന്ന് കുവൈറ്റിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പറന്ന ഇൻഡിഗോ വിമാനം ചൊവ്വാഴ്ച മുംബൈ വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തി. വിമാനത്തിൽ മനുഷ്യ ബോംബുണ്ടെന്ന മുന്നറിയിപ്പ് നൽകിയാണ് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ ആദ്യം ഭീഷണി സന്ദേശം ലഭിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നിയന്ത്രണ രേഖയ്ക്ക് കുറുകെയുള്ള അറുപത്തി ഒൻപത് ലോഞ്ച് പാഡുകളിലായി നിലയുറപ്പിച്ചിരിക്കുന്ന ഏകദേശം നൂറ്റി ഇരുപത് തീവ്രവാദികൾ സൂക്ഷ്മ നിരീക്ഷണത്തിലാണെന്നും പാകിസ്ഥാൻ ഏതെങ്കിലും ദുരന്തത്തിന് ശ്രമിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ അടുത്ത ഘട്ടം ഒരു മടിയും കൂടാതെ സജീവമാക്കുമെന്നും ബി എസ് എഫ് കാശ്മീർ അതിർത്തി I G Ashok Yadav തിങ്കളാഴ്ച പറഞ്ഞു. ദിത്വ ചുഴലിക്കാറ്റിനെ തുടർന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം ജില്ലകളിലെ സ്കൂളുകൾക്കും കോളേജുകൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചു. മുൻകരുതൽ നടപടിയായി തിങ്കളാഴ്ച വൈകിട്ടാണ് ജില്ലാ അധികൃതർ ഈ തീരുമാനം എടുത്തത്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കാരണം ഡിസംബർ രണ്ടിന് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ചെന്നൈ ജില്ലാ കളക്ടർ റോഷ്നി സിദ്ധാർത്ഥ് ജഗഡെ അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ ഇന്ത്യൻ സൈന്യം തിങ്കളാഴ്ച വിജയകരമായി ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ പരീക്ഷിച്ചു. ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡിന്റെ പിന്തുണയോടെ സദേൺ കമാൻഡിലെ ബ്രഹ്മോസ് യൂണിറ്റാണ് ദീർഘദൂര കൃത്യതയുള്ള ആക്രമണം നടത്തിയത്. മിസൈൽ അതിന്റെ ലക്ഷ്യത്തിൽ കൃത്യമായി പതിച്ചു. ലഫ്റ്റനന്റ് ജനറൽ അസീം മുനീറിനെ പ്രതിരോധ മേധാവിയായി നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിൽ നിന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുകയാണെന്ന് സുരക്ഷാ വിശകലന വിദഗ്ധൻ തിലക് ദേവാഷർ പറഞ്ഞിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം വിജ്ഞാപനം പുറത്തിറങ്ങാനിരിക്കെ രാജ്യം വിട്ട് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ്. വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ രാജ്യത്തുണ്ടാകാതിരിക്കാൻ ഷഹബാസ് ഷെറീഫ് മനഃപൂർവ്വം പാകിസ്ഥാന് പുറത്തുപോയതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഭരണഘടനയുടെ ഇരുപത്തിയേഴാം ഭേദഗതിയിലൂടെ സൃഷ്ടിക്കപ്പെട്ട C D F പദവി ഫീൽഡ് മാർഷൽ അസിം മുനീർ ഏറ്റെടുക്കാനിരിക്കെയാണ് നീക്കം. പദവി കൈവരുന്നതോടെ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ സൈനിക മേധാവിയായി അസിം മുനീർ മാറും. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ മരണത്തെക്കുറിച്ചുള്ള തുടർച്ചയായ അഭ്യൂഹങ്ങൾക്കിടയിൽ റാവൽപിണ്ടിയിൽ സർക്കാർ സെഷൻ നൂറ്റി നാൽപ്പത്തിനാല് ഏർപ്പെടുത്തി പൊതുസമ്മേളനങ്ങൾ നിരോധിച്ചു. ഇമ്രാൻഖാനെ കാണാൻ അനുമതി ആവശ്യപ്പെട്ട് ഖാന്റെ Pakistan Tehreek e Insaf P T I നടത്തുന്ന പ്രതിഷേധങ്ങൾക്കിടെയാണ് ഈ നീക്കം. ഹോങ്കോങ്ങിൽ പതിറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ തീപിടുത്തത്തിൽ പതിനാല് പേർ അറസ്റ്റിലായി. കുറഞ്ഞത് നൂറ്റി അൻപത്തി ഒന്ന് പേരുടെ ജീവൻ അപഹരിച്ചിരുന്നു ഈ തീപിടുത്തം. കെട്ടിടങ്ങളുടെ പുറംഭാഗത്ത് നിലവാരമില്ലാത്ത വലകൾ സ്ഥാപിച്ചതിനാൽ തീ പടരുന്നത് തടയാൻ കഴിഞ്ഞില്ലെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞുവെന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമുള്ള ലോകത്തിലെ ഏറ്റവും മാരകമായ റെസിഡൻഷ്യൽ കോംപ്ലക്സ് തീപിടുത്തമാണിത്. സൈറ്റിൽ നിന്നുള്ള ഇരുപത് വല സാമ്പിളുകളിൽ ഏഴെണ്ണവും അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. News desk Janmabhumi.